നമസ്കാരം, NAJ MEDIA ന്യൂസിലേക്ക് സ്വാഗതം. മക്ക കെ എം സി സിയുടെ സ്പോൺസർഷിപ്പിൽ ഉംറ നിർവഹിക്കാനെത്തിയ പൈലറ്റ് സ്റ്റുഡന്റ് മറിയം ജുമാന ഫാമിലിയെ മക്ക കെ എം സി സി നേതാക്കൾ ചേർന്ന് സ്വീകരിച്ചു. കെ എം സി സി നേതാക്കളായ പ്രസിഡന്റ് കുഞ്ഞിമോൻ കാക്കിയ, ചെയർമാൻ സുലൈമാൻ മാളിയേക്കൽ, ജനറൽ സെക്രട്ടറി മുജീബ് പൂക്കോട്ടൂർ, ട്രഷറർ മുസ്തഫ മഞ്ഞക്കുളം, സിദ്ദീഖ് കൂട്ടിലങ്ങാടി, സലീം നാണി, നജീബ് മടവൂർ എന്നീ ഭാരവാഹികളുടെ നേതൃത്വത്തിലായിരുന്നു സ്വീകരണം. പത്തൊമ്പതാം വയസ്സിൽ പതിനൊന്ന് മണിക്കൂർ വിമാനം പറപ്പിച്ച് പ്രശസ്തി നേടിയ മലപ്പുറം ജില്ലയിൽ നിന്നുള്ള പൈലറ്റ് സ്റ്റുഡന്റ് മറിയം ജുമാന ഇന്നലെ രാവിലെയാണ് ഉംറ നിർവഹിക്കാൻ മക്കയിലെത്തിയത്. മലപ്പുറം അരീക്കോട് പുൽപ്പറ്റ സ്വദേശിയായ മറിയം ജുമാന മാതാപിതാക്കൾക്കും മുത്തശ്ശനുമൊപ്പമാണ് ഉംറ നിർവഹിക്കാനെത്തിയത്.
അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് പുലർച്ചെയാണ് ജിദ്ദയിലെത്തിയത്. എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ ഉംറ ഇന്ന് രാവിലെ ചെയ്തു. അൽഹംദുലില്ലാ, നല്ല സന്തോഷമുണ്ട്. എനിക്ക് ഇത്രയും വയസ്സിൽ തന്നെ ഈ ഒരു കർമ്മം ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. മക്ക കെ എം സി സിക്ക് ഒരുപാട് നന്ദിയുണ്ട്. ജസാക്കല്ലാഹു ഖൈറൻ. വളരെയധികം സന്തോഷമുണ്ട്. ഉമ്മാക്കും ഉപ്പാക്കും ഉപ്പപ്പാക്കും ഉംറ എൻ്റെ കൂടെ ചെയ്യാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷം.
അസ്സലാമു അലൈക്കും. പ്രിയമുള്ളവരെ, അൽഹംദുലില്ലാ, നമ്മളൊക്കെ ഏറെ ആഗ്രഹിച്ച പോലെ തന്നെ എല്ലാവരുടെയും പ്രാർത്ഥന കാരണം നമ്മുടെ മറിയം ജുമാനയും അവരുടെ കുടുംബവും വാപ്പയും ഉമ്മയും വല്യപ്പ അടക്കമുള്ള കുടുംബം ഇന്ന് പുലർച്ചെ പരിശുദ്ധ മക്കയിലെത്തി. അവർ ഉംറ ഒക്കെ പൂർത്തിയാക്കി ഇപ്പോൾ റൂമിലെത്തിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, വളരെ സന്തോഷമുണ്ട് അവർക്ക്. ഇങ്ങനെ ഒരു ക- പിന്നെ കർമ്മത്തിന് നേതൃത്വം നൽകാൻ കഴിഞ്ഞ മക്ക കെ എം സി സിക്ക് മതിയായ ചാരിതാർത്ഥ്യമുണ്ട്. ഇൻഷാല്ലാ തുടർന്നുള്ള ദിവസങ്ങളിൽ അവർ മക്കയിലും മദീനയിലും പുണ്യസ്ഥലങ്ങളൊക്കെ സന്ദർശിക്കാനും അതുപോലെ തന്നെ ആ, പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്യാനും അവരുടെ പുണ്യഭൂമിയിലൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ കെ എം സി സിയുടെ പ്രോഗ്രാമിലൊക്കെ അവർ പങ്കെടുക്കും. ഇൻഷാല്ലാ തുടർന്നുള്ള ദിവസങ്ങളിലൊക്കെ അവരുമായി ബന്ധപ്പെട്ട് അവർക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ എല്ലാവരും ചെയ്തു കൊടുക്കുന്നതോട് ഉണർത്തുകയാണ്.
പ്രിയപ്പെട്ടവരെ, മക്ക കെ എം സി സിയുടെ നേതൃത്വത്തിൽ വിശുദ്ധ ഉംറ നിർവഹിക്കാനെത്തിയ മറിയം ജുമാന ഫാമിലിക്കൊപ്പമാണ് നമ്മളുള്ളത് ഇപ്പോൾ. എന്തായാലും മക്ക കെ എം സി സി നിരവധി സേവന സാന്നിധ്യ സന്നദ്ധ പ്രവർത്തനം നടത്തിയിട്ടുണ്ടെങ്കിലും ഇപ്പോൾ വേറിട്ട ഒരു അനുഭവത്തിലൂടെയാണ് ഇന്ന് കെ എം സി സിക്കുള്ള അഭിമാന നിമിഷമാണ്. അതുകൊണ്ട് തന്നെ മറിയം ജുമാനയും വളരെ കുറഞ്ഞ പ്രായത്തിൽ തന്നെ ഒരു പൈലറ്റാകുക എന്ന ആഗ്രഹത്തോടു കൂടിയിട്ട് ആ വലിയ സ്വപ്ന സാക്ഷാത്കാരത്തിന് തുടക്കം കുറിക്കുകയും അതിന്റെ പ്രചോദനത്തിന് വേണ്ടി, അതിന് പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി വിശുദ്ധ മക്കയിലെത്തുക എന്നുള്ള ഒരു വലിയ ഒരു ആഗ്രഹ സഫലീകരണമാണ് മക്ക കെ എം സി നടത്തിയിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് അവിടെ എത്തിക്കഴിഞ്ഞു. ആദ്യത്തെ ഉംറ നിർവഹിച്ചു. ഇനിയുള്ള ദിവസങ്ങളിൽ മക്ക കെ എം സി സിയുടെ വിവിധ പരിപാടിയിൽ പങ്കെടുക്കുകയും മറ്റുള്ള ആളുകൾക്ക് കാണുന്നതിന് വേണ്ടിയുള്ള മക്കയിലെ ഒരു വലിയ ഒരു പൊതു സ്വീകരണം സ്വീ- ഏഹ് സംഘടിപ്പിക്കുന്നതിന് വേണ്ടി മക്ക കെ എം സി തീരുമാനിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അതിന്റെ സമയവും ഡേറ്റും ഓഡിറ്റോറിയവും മറ്റുള്ള ഒരു സമയം ഞങ്ങൾ അറിയിക്കുന്നതാണെന്ന് കൂടി അറിയിക്കുക.
അടുത്ത ദിവസം മക്ക കെ എം സി സി സംഘടിപ്പിക്കുന്ന സ്വീകരണ പരിപാടിയിൽ ഇവർ പങ്കെടുക്കും. ഷമീന ബഷീർ, NAJ MEDIA, Mecca.